ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ രാവിലെയൊക്കെ നീച്ചുമ്പോൾ നല്ല മടിയൊക്കെ ഉള്ള ദിവസമാണ്, തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടാലോ. ഇപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറ് ഇവിടെ എടുത്ത് വെച്ചിരിക്കണം. അതിക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കണ്ട് രണ്ട് കപ്പ് വെള്ളം പാർന്ന് നല്ലോണം അടിച്ചെടുക്കുക. പിന്നെ അടിച്ചെടുത്തിട്ട് അതിക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കണ്ടത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുട്ട നല്ലോണം മിക്സ് ആവണത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നല്ല മുട്ട അതിൽ നല്ലോണം ചേരണം. പഞ്ചസാരയൊക്കെ ചേർത്താൽ നല്ലൊരു ക്രിസ്പി ഉണ്ടാവും. പുറത്തിങ്ങനെ നല്ലൊരു ബ്രൗൺ കളറിൽ നല്ല ഇതാവാനാണ് പഞ്ചസാരയൊക്കെ ചേർക്കണം. അപ്പോൾ ഇതാണ് ഈ മാവിൻ്റെ ഒരു ഇത് കേട്ടോ. നറ്റായില്ല എന്നാൽ നല്ല മുറുക്കല്ലാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ ചൂടാനുള്ള പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചുക്കണു. ഇത് നല്ല ചൂടുണ്ടാകാൻ പാടില്ല കേട്ടോ ഇത് പാരുമ്പോൾ, അപ്പോൾ അപ്പം ശരിയാവില്ല. കുറഞ്ഞ ചൂടിലാവണം പാരണത്. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കാണ്ട് അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിക്കണം. ഇനി ഒരു കയ്യിൽ മാവ് ഇതിലേക്ക് പാർന്നെടുത്ത് കാണ്ട് നല്ലോണം ചുറ്റിച്ചെടുക്കുക. നല്ല റൗണ്ടിൽ കിട്ടുവോളം അത് ചുറ്റിച്ചെടുക്കുക കേട്ടോ. പാർന്നിട്ട് പിന്നെ തീ കൂട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് കാണ്ട് പിന്നെ മേലെ വേ വെന്ത് വരുമ്പോൾ അവിടെ കുറച്ച് എണ്ണ. അപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് ഇത് ഇങ്ങനെ വെന്ത് വന്നിക്കണം കേട്ടോ. അങ്ങനെ ക്രിസ്പി ആവണം, പുറമൊക്കെ അങ്ങനെ നല്ല ക്രിസ്പി ആയി വരണം. അപ്പോൾ നമുക്കിത് വാങ്ങാം. പിന്നെ നമ്മളെല്ലാം ഇത് ചുട്ടെടുത്താണ് കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പം ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്ക്. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അസ്സലാമു അലൈക്കും.